ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്ന് എനിക്ക് പൊതുപരീക്ഷയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ലിസാനും പിന്നെ 11 മണിയാകുമ്പോൾ താരികമായിരുന്നു. ഇന്ന് രണ്ട് പരീക്ഷ തന്നെയാണ്. ഉച്ചയ്ക്ക് ഞാൻ 1 മണിയായപ്പോൾ വന്നിക്കണേ. അപ്പോൾ ഞാൻ ചോറൊന്നും കൂടെ തിന്നിട്ടില്ല. നേരെ ഒന്ന് ക്ഷീണത്തിൽ കടന്നുറങ്ങി. അപ്പോൾ തന്നെ മമ്മ നെയ്യപ്പൊക്കെ ഉണ്ടാക്കിക്കണു. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മമ്മ നെയ്യപ്പം തന്നുക്കണു എനിക്ക്. ചായ മമ്മ എടുക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യപ്പം കാണിച്ചു തരാം. ഇതാണ് എൻ്റെ മമ്മ ഉണ്ടാക്കിയ നെയ്യപ്പം. അപ്പോൾ നെയ്യപ്പം ടേസ്റ്റ് ചെയ്യാൻ എൻ്റെ സിയ മോളും പിന്നെ എൻ്റെ അമ്മായിനും കുട്ടികളുണ്ട് കേട്ടോ. ഓരെ വിളിച്ചാ. സിയ, നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വരേ. ടേസ്റ്റ് ഒക്കെ ടേസ്റ്റ് ചെയ്തൊക്കെ ഞാൻ തിന്നട്ടെ. ആ, രസമുണ്ടല്ലേ?
സൂപ്പറാ.
സൂപ്പർ.
നിങ്ങൾ ട്രൈ ചെയ്യണം.
ചായ വേണ്ട നിങ്ങൾക്ക്?
ആ, ഞാൻ കൊണ്ടുവരാം. നിങ്ങൾ തിന്നോളൂ. ഇതാ സിയ മോളെ ചായ. ഇതാ, ഞാൻ തിന്നോട്ടെ.
വൈകുന്നേരം ആയാൽ ഏത് വയ്യെങ്കിലും ഇവർക്ക് കളി നിർബന്ധമാണ്. ഇന്നിപ്പോൾ കളിക്കാൻ ഫ്രണ്ട്സൊന്നും എത്തിയിട്ടില്ല, പരീക്ഷയൊക്കെ ആയതുകൊണ്ട്. ഇന്നിപ്പോൾ ഇവർ മാത്രമേ ഉള്ളൂ കളിക്കാൻ. ഇന്നിപ്പോൾ എക്സാം ആയതുകൊണ്ട് കുറച്ച് നേരമേ കളിക്കാൻ വിടണുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ബാങ്ക് കൊടുക്കോളം കളിക്കൂല്. അപ്പോൾ കുറച്ച് നേരം കളിച്ചിട്ട് ഇനി കയറ്റണം.
അല്ല ഗൈസ്, അപ്പൊ നിങ്ങൾ രണ്ടിനെ കളിച്ചത് ഒന്നേ ഒന്നേക്കണു. ഒന്നും കൂടി കളിച്ചാ. അപ്പൊ എനിക്ക് പനിയാണ്. ഞാൻ ഇത്തിരി നേരം കളിച്ച് കളിച്ച് കളിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം ഉമ്മച്ചി പനിയിട്ട് കയറ്റിട്ടപ്പോൾ പനിയുണ്ട്. ഞാൻ ഉമ്മച്ചി കയറാ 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 അങ്ങനെ ഉമ്മച്ചി പറഞ്ഞ അനുസരിക്കണ്ടേ. അപ്പം ഞാൻ കയറി ഒന്ന് മേലെ കേട്ടെ, ചൂടുകൊണ്ട് നിൽക്കാനോ വെച്ചാ മേലെ കിട്ടി പോയി പഠിക്കട്ടെ. ചാലേ ഒന്നാം സ്ഥാനം കിട്ടുക. അപ്പോൾ നമ്മൾ ഉമ്മാക്കും സന്തോഷമാവണ്ടേ. അപ്പോൾ നമ്മൾ പോയി പഠിക്കട്ടെ കേട്ടോ. ശരീരഭാഗങ്ങൾ തടവുമായും തലമുഖ, ശരീരം മുൻഭാഗം എന്നിവയാണ് ആദ്യത്തെ തടവ്. വസ്തുക്കൾ തൊട്ട് വൃത്തിയാക്കൽ, ശരീര അർദ്ധശുദ്ധി കാരണം വരുന്ന തടസ്സങ്ങൾ ഉയർത്ത ശുദ്ധി രണ്ടിനുമാണ്. ഗൈസ്, അപ്പൊ ഞാൻ കുളിച്ച് ഫ്രഷായി ചായ കുടിച്ചു. എന്നിട്ട് ഇത്തിരി ഞാൻ ബുക്ക് വായിച്ചു. ആവാനേക്കണു. ഇനി 8 മണിക്ക് പരീക്ഷ. ഞാൻ പോവാട്ടോ. ചെറിയ കൊച്ചു വീഡിയോ കേട്ടോ. എല്ലാവരും കണ്ടിന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാൻ. ബൈ.